ഒരു രാജ്യത്തിന്റെ ചരിത്രം എന്നത് കേവലം രാഷ്ട്രീയ അതിർത്തികളുടെയും ഭരണകൂടങ്ങളുടെയും കഥ മാത്രമല്ല, അതിന്റെ ജനതയുടെ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പ്രതിഫലനം കൂടിയാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി നിലനിൽക്കുന്ന ആധുനിക ലോകത്തിലും സ്വന്തം വ്യക്തിത്വം നിലനിർത്തുന്ന ചില രാജ്യങ്ങളുണ്ട്. വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ പുറത്തുവിട്ട പട്ടിക ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഏറ്റവും പഴയ രാഷ്ട്രങ്ങളെക്കുറിച്ചുള്ള ഒരു ഉൾക്കാഴ്ച നൽകുന്നു. ഈ രാജ്യങ്ങൾ പല സാമ്രാജ്യങ്ങളുടെ ഉയർച്ചകൾക്കും തകർച്ചകൾക്കും സാക്ഷ്യം വഹിക്കുകയും എന്നിട്ടും തങ്ങളുടെ തനതായ സംസ്കാരത്തെ നിലനിർത്തുകയും ചെയ്തു. ഈ രാജ്യങ്ങളുടെ ചരിത്രം ഇന്നത്തെ ലോകക്രമത്തെയും അന്താരാഷ്ട്ര ബന്ധങ്ങളെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും വിലയിരുത്തണം. ആദ്യത്തെ രാജ്യം ഇറാനാണ്. BC 3200-ഓടെ തന്നെ സംഘടിത ഭരണകൂടം നിലനിന്നിരുന്ന പേർഷ്യ എന്നറിയപ്പെട്ടിരുന്ന ഇറാൻ ലോകത്തിലെ ഏറ്റവും പുരാതന രാജ്യങ്ങളിലൊന്നാണ്. മധ്യപൂർവ്വ ഏഷ്യയിലെ സംസ്കാരത്തെ നിർണായകമായി സ്വാധീനിച്ച പേർഷ്യൻ സാമ്രാജ്യം ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളിൽ ഒന്നായിരുന്നു. ഗണിതശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും അവർ വലിയ മുന്നേറ്റങ്ങൾ നേടിയിരുന്നു. ലോകത്തിലെ ആദ്യത്തെ ബ്യൂറോക്രാറ്റിക് സർക്കാരുകളിലൊന്ന് പേർഷ്യയിലാണ് രൂപം കൊണ്ടത്. ഇത് ഭരണപരമായ കാര്യങ്ങളിൽ ഒരു പുതിയ മാതൃകയും സൃഷ്ടിച്ചു. നൈൽ നദീതടത്തിൽ BC 3100-ൽ രൂപം കൊണ്ട ഈജിപ്ഷ്യൻ സംസ്കാരം ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ്. പിരമിഡുകളും ഫറവോമാരും ഈ സംസ്കാരത്തിന്റെ പ്രതീകങ്ങളാണ്. കൃഷി, ഗണിതശാസ്ത്രം, വൈദ്യം, വാസ്തുവിദ്യ എന്നീ മേഖലകളിൽ അവർ നേടിയ അറിവുകൾ ലോകത്തിന് വലിയ സംഭാവനകളും നൽകി. കലയിലും ശില്പകലയിലും ആത്മീയ കാര്യങ്ങളിലും ഈജിപ്ഷ്യൻ സംസ്കാരം വലിയ സ്വാധീനവും ചെലുത്തി. ചുവപ്പ് നദിക്കരയിൽ BC 2879-ൽ ഉദയം ചെയ്ത വിയറ്റ്നാം ഈ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ്. ദീർഘമായ ചരിത്രമുള്ള ഈ രാജ്യം ഏഷ്യൻ സംസ്കാരത്തിൽ വലിയ പങ്കും വഹിച്ചു. തുടർച്ചയായ യുദ്ധങ്ങളും വിദേശ ആക്രമണങ്ങളും നേരിട്ടപ്പോഴും വിയറ്റ്നാമിന് തങ്ങളുടെ തനതായ സംസ്കാരം നിലനിർത്താനും കഴിഞ്ഞു. BC 2492 മുതൽ നിലവിലുണ്ടായിരുന്ന അർമേനിയ ലോകത്തിലെ ആദ്യത്തെ ക്രിസ്ത്യൻ രാജ്യമാണ്. BC 301-ൽ തന്നെ അവർ ക്രിസ്തുമതം ഔദ്യോഗിക മതമായി സ്വീകരിച്ചു. ഇത് ലോകത്ത് ക്രിസ്തുമതത്തിന്റെ വ്യാപനത്തിൽ ഒരു വഴിത്തിരിവായി. അർമേനിയൻ സഭയ്ക്ക് നൂറ്റാണ്ടുകളുടെ ചരിത്രവുമുണ്ട്. BC 2333-ൽ സ്ഥാപിതമായ ഗൊജോസിയോൺ സാമ്രാജ്യത്തിലൂടെയാണ് കൊറിയൻ സംസ്കാരത്തിന്റെ തുടക്കം. ചരിത്രപരമായ കാരണങ്ങളാൽ തെക്കും വടക്കുമായി വിഭജിക്കപ്പെട്ടെങ്കിലും ഈ രാജ്യത്തിന് പുരാതനമായ പൈതൃകം അവകാശപ്പെടാനുണ്ട്. BC 2070-ൽ ഷീ രാജവംശത്തോടെ ആരംഭിച്ച ചൈനീസ് സംസ്കാരം ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ളതും തുടർച്ചയായതുമായ സംസ്കാരങ്ങളിലൊന്നാണ്. പേപ്പർ, വെടിമരുന്ന്, പ്രിന്റിംഗ്, കോമ്പസ് എന്നിവയുൾപ്പെടെ നിരവധി കണ്ടുപിടുത്തങ്ങൾ ചൈന ലോകത്തിന് സംഭാവന ചെയ്തു. കിഴക്കൻ ഏഷ്യൻ സംസ്കാരത്തിലും ചൈന വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. BC 1900-ഓടെ സിന്ധു നദീതട സംസ്കാരത്തിലൂടെ വളർന്നു വന്ന ഇന്ത്യ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളുടെയും മതങ്ങളുടെയും നാടാണ്. നഗരാസൂത്രണത്തിലും വ്യാപാരത്തിലും പ്രാധാന്യം നൽകിയ സിന്ധു നദീതട സംസ്കാരം വളരെ വികസിതമായിരുന്നു. ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം തുടങ്ങിയ പുരാതന മതങ്ങൾക്ക് ജന്മം നൽകിയ ഈ ഭൂമി ഗണിതശാസ്ത്രം, ശാസ്ത്രം, തത്വശാസ്ത്രം എന്നീ മേഖലകളിൽ വലിയ സംഭാവനകളും നൽകി. BC 1300 മുതൽ നിലവിലുണ്ടായിരുന്ന ജോർജിയ ഒരു പുരാതന രാജ്യമാണ്. കരിങ്കടലിനും കാസ്പിയൻ കടലിനും ഇടയിലുള്ള തന്ത്രപ്രധാനമായ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യം പല സംസ്കാരങ്ങളുമായി ഇടപഴകുകയും അതുവഴി തനതായ ഒരു സംസ്കാരം രൂപപ്പെടുത്തുകയും ചെയ്തു. BC 1300-ഓടെ നിലവിൽ വന്ന ഇസ്രായേൽ ലോകത്തിലെ ഏറ്റവും പുരാതനമായ മതരാഷ്ട്രങ്ങളിലൊന്നാണ്. യഹൂദ, ക്രിസ്ത്യൻ, ഇസ്ലാമിക് മതങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള ഈ രാജ്യം നിരന്തരമായ രാഷ്ട്രീയ സംഘർഷങ്ങൾക്കും സാക്ഷ്യം വഹിച്ചു.
ആഫ്രിക്കയിലെ പുരാതന സംസ്കാരങ്ങളിലൊന്നായ സുഡാൻ BC 1070 സ്ഥാപിതമായ കുഷ് രാജ്യത്തിന്റെ പിൻഗാമിയായി കണക്കാക്കപ്പെടുന്നു. നൈൽ നദിയുടെ സാന്നിധ്യം ഇവിടെയും ഒരു പുരാതന സംസ്കാരം വളർത്താൻ സഹായിച്ചു. ഈ രാജ്യങ്ങളുടെ ചരിത്രം വെറും ഭൂതകാലം മാത്രമല്ല, ഇന്നത്തെ ലോകത്തെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു വഴികാട്ടി കൂടിയാണ്. ഓരോ രാജ്യവും അതിന്റെ ചരിത്രത്തിലൂടെ നേടിയെടുത്ത അനുഭവങ്ങൾ ഇന്നത്തെ അവരുടെ നിലപാടുകളെയും അന്താരാഷ്ട്ര ബന്ധങ്ങളെയും സ്വാധീനിക്കുന്നുണ്ട്. ചരിത്രത്തിന്റെ ആഴങ്ങളിൽ നിന്ന് വളർന്നു വന്ന ഈ പുരാതന രാജ്യങ്ങൾ കേവലം ഭൂതകാലത്തിലെ കഥകൾ മാത്രമല്ല, മറിച്ച് ഇന്നത്തെ ലോകക്രമത്തെ നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്കും വഹിക്കുന്നുണ്ട്. അവയുടെ സാംസ്കാരിക, രാഷ്ട്രീയ, സാമ്പത്തിക പാരമ്പര്യങ്ങൾ ആധുനിക സമൂഹങ്ങളിലും അന്താരാഷ്ട്ര ബന്ധങ്ങളിലും ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു. ഈ രാജ്യങ്ങൾ അവയുടെ ചരിത്രപരമായ പാരമ്പര്യങ്ങളും ആധുനിക ലോകത്തിലെ സാധ്യതകളും സമന്വയിപ്പിച്ച് മുന്നോട്ട് പോകാനും ശ്രമിക്കുന്നുണ്ട്. ഇത് ആഗോള രാഷ്ട്രീയത്തിലും സംസ്കാരത്തിലും വലിയ സ്വാധീനം ചെലുത്തുന്നുമുണ്ട്. ലോകത്തിലെ ഏറ്റവും പുരാതനമായ രാജ്യങ്ങൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ചരിത്രത്തിലെ ഏറ്റവും പഴക്കമുള്ള നാഗരികതകളും ഭരണകൂടങ്ങളും നിലനിന്നിരുന്ന പ്രദേശങ്ങളെയാണ്. ഈ രാജ്യങ്ങൾ വെറും ഭൂപ്രദേശങ്ങൾ മാത്രമല്ല, മാനവരാശിയുടെ വളർച്ചയുടെയും സംസ്കാരങ്ങളുടെയും നിർണായകമായ ഏടുകൾ കൂടിയാണ്. ഈ പട്ടികയിൽ ഇടം പിടിച്ച രാജ്യങ്ങളെല്ലാം ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രവും സമ്പന്നമായ പാരമ്പര്യവും പേറുന്നവയാണ്. ഈജിപ്തിലെ പിരമിഡുകൾ, മെസപ്പൊട്ടോമിയൻ നാഗരികത, സിന്ധു നദീതട സംസ്കാരം തുടങ്ങിയവയെല്ലാം ഈ രാജ്യങ്ങളുടെ പുരാതന ചരിത്രത്തിന് ഉദാഹരണങ്ങളാണ്. ഓരോ രാജ്യവും അവരുടേതായ സംഭാവനകൾ ലോകത്തിന് നൽകിയിട്ടുമുണ്ട്. പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ രാഷ്ട്രീയ മാതൃകകൾ, ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ ശാസ്ത്രീയ കണ്ടെത്തലുകൾ, സിന്ധു നദീതട സംസ്കാരത്തിന്റെ നഗരാസൂത്രണ മികവ് എന്നിവയെല്ലാം ലോകത്തിന് വഴികാട്ടിയായി. ഈ രാജ്യങ്ങളുടെ ചരിത്രം പലപ്പോഴും യുദ്ധങ്ങളിലൂടെയും സാമ്രാജ്യങ്ങളുടെ ഉയർച്ചകളിലൂടെയും പതനങ്ങളിലൂടെയും കടന്നുപോയിട്ടുണ്ട്. എങ്കിലും അവരുടെ സംസ്കാരവും പാരമ്പര്യങ്ങളും ഇന്നും നിലനിൽക്കുന്നു. ഈ പട്ടികയിലെ സ്ഥാനങ്ങൾ ചരിത്രകാരന്മാരുടെ ഗവേഷണങ്ങളെയും പുരാവസ്തുപരമായ തെളിവുകളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും പുരാതന രാജ്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നത് മനുഷ്യചരിത്രത്തെക്കുറിച്ചും സംസ്കാരങ്ങളെക്കുറിച്ചുമുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെ കൂടുതൽ വികസിപ്പിക്കാനും സഹായിക്കുന്നു.